Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് നമ്മൾ നല്ലൊരു പുതിയ ടാറിങ് റോഡിലാണ് നിൽക്കുന്നത്. വേണ്ട ഒരു വണ്ടിയൊക്കെ സ്പീഡിലാണ് കയറി പോകുന്നത്. ഇത് തൊട്ടടുത്ത് തന്നെയുള്ളൊരു തൊട്ടയൽവക്കത്തുള്ളൊരു വീടാണ് നമ്മളിപ്പോൾ ആദ്യം കാണിക്കുന്നത്. ഈ കൺസ്ട്രക്ഷൻ ഗ്രൂപ്പ് തന്നെ കൺസ്ട്രക്ഷൻ ചെയ്ത് കൊടുത്ത മറ്റൊരു വീടാണ്, കൊടുത്തു പോയതാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ തൊട്ട് മേളിൽ കാണുന്ന ഈ ഓടൊക്കെ നല്ല ഓടിൻ്റെ കളറൊക്കെ ഡിസൈനൊക്കെ കൊടുത്തിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഈ വീട്. 12 സെൻറ്റ് സ്ഥലത്തിലാണ് 2000 സ്ക്വയർ ഫീറ്റുള്ള ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു ഗേറ്റ്, ചുറ്റുമതിലെ കാര്യങ്ങളെല്ലാം കണ്ടുകൊണ്ട് നമ്മളങ്ങ് പോവാം. നല്ല ടാറിങ് റോഡാണ്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയായി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല വീടുകൾ തന്നെ വന്നുകൊണ്ടിരിക്കുന്ന നല്ലൊരു മേഖലയാണ്. ഈ ഓണർ എന്നോട് പറഞ്ഞു മുറ്റത്ത് കുറച്ച് ലോക്ക് കൂടി ഇടാനുണ്ട്, അപ്പോൾ അതും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ എടുത്താൽ പോരെ എന്ന് ചോദിച്ചപ്പോൾ നല്ലൊരു വീടാണ്, നല്ല ക്വാളിറ്റിയിൽ പണിതേക്കുന്ന വീടാണ്. അപ്പോൾ Meenachil ഹോംസിൻ്റെ പ്രേക്ഷകരെ നമുക്ക് എത്രയും പെട്ടെന്ന് ആ വീട് കാണിക്കണം എന്നൊരാഗ്രഹം തോന്നി. അതുകൊണ്ട് നമ്മൾ മുറ്റത്തെ സ്റ്റോണ് ഇടാനായിട്ടുള്ള വർക്കിന് മുന്നേ തന്നെ ഇതുകൊണ്ട് ഈ മണ്ണ് ലെവൽ ചെയ്തിട്ടിരിക്കുന്ന ഈ ഭാഗത്ത് മൊത്തം ഇടാനായിട്ടുള്ള സ്റ്റോണാണ് ഈ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. അത് ആ വർക്കുകൾ ഫിനിഷ് ചെയ്ത് തരും. ഫിനിഷ് ചെയ്ത് കഴിയുമ്പോഴാണ് ഒന്നുകൂടി വ്യൂ ആകുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂ പോയിൻ്റാണ് ഇവിടെ കാണുന്നത്. നമുക്ക് ചുറ്റിലും ഒന്ന് കറങ്ങി നടക്കാം. ഞാൻ ഈ സ്റ്റോണാണ് ഇടുന്നത്. നമുക്ക് ചുറ്റുവട്ടം ഒന്ന് കാണാം. നമ്മുടെ എല്ലാ വീഡിയോയിലും നമ്മൾ ആദ്യം ചുറ്റുവട്ടം ഒന്ന് കാണും. ചുറ്റുവട്ടം ഒന്ന് കണ്ട് പരിസരമൊക്കെ ഒന്ന് വീക്ഷിച്ചിട്ട് വേണ്ടേ അകത്തോട്ട് കയറാൻ. അപ്പോൾ ഇത് അലക്കുകല്ല് കൊടുത്തിട്ടുണ്ട് ഇവിടെ. തൊട്ടപ്പുറത്തെ എന്താ പറയുക, മുകളിലത്തെ ഭാഗം ഒന്ന് കെട്ടി തിരിച്ചെടുത്ത് നല്ല രീതിയിൽ കരിങ്കല്ല് കൊണ്ട് കെട്ടിത്തിരിച്ച് തേച്ച് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. പെയിൻറ്റിങ്ങൊക്കെ ജസ്റ്റ് ഒന്ന് ഫിനിഷ് ചെയ്തിട്ട് ഇവിടെ ഒന്ന് ക്ലിയർ ചെയ്ത് ഒന്ന് പോവുകയാണ്. അപ്പോൾ ഇത് മുകളിലോട്ട് കയറുവാനായിട്ടുള്ള സ്റ്റെയർ കേസാണ്. നമുക്ക് roof work complete roof work ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ റൂഫ് വർക്ക് ചെയ്തിരിക്കുന്ന ഈ വീട്ടിൽ നമുക്ക് മുകളിലേക്ക് ഒന്ന് കയറാം. ഇതാണ് റൂഫ് വർക്ക് ചെയ്തിരിക്കുന്ന നല്ലൊരു മേഖല. ഒരു 100-150 പേരുടെ പാർട്ടി നടത്തുവാനുള്ള സ്പേസ് ഉണ്ട് മുകളിൽ. അതുപോലെ നമുക്ക് മറ്റൊരു കാര്യം, വാഷിംഗ് മെഷീൻ വേണമെങ്കിൽ മുകളിൽ വെച്ച് തുണി അലക്കി അവിടെ തന്നെ ഉണങ്ങാനിടാം. മൂന്നാമത്തെ കാര്യം, നമുക്ക് വീട്ടിൽ വേണ്ടാത്ത തടിക്കഷ്ണങ്ങൾ പോലെയോ അല്ലെങ്കിൽ ഒരു ഫ്രിഡ്ജ് മേടിക്കുവാണെങ്കിൽ അതിൻ്റെ കവറ് വരും, ഇങ്ങനെയുള്ള സാധനങ്ങൾ മുഴുവൻ അവിടെ കൊണ്ടുപോയി ഇടാം. വീട്ടിലെ ഒരു കുറേ ഭാരം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇത് നമുക്ക് ഇതെവിടെയാണ് സ്റ്റോൺ ഇടേണ്ട ഭാഗം ആണ് ഒന്നുകൂടി കാണുകയാണ്. ഫ്രണ്ടിലേക്ക് വന്നു വലിപ്പമുള്ളൊരു കാർ പോർച്ച് നമുക്കിവിടെ കാണാം. നല്ല വലിപ്പമാണ്.
അപ്പോൾ ഇതുണ്ട് ഒരു ഗാർഡൻ ചെയ്യുവാനായിട്ടുള്ളൊരു പോർഷനൊക്കെ ഇട്ടിട്ടുണ്ട്. സ്റ്റെപ്പ്, അതുപോലെ തന്നെ സിറ്റ് ഔട്ട് കംപ്ലീറ്റ് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ഇവിടെ ടെക്സ്ചർ വർക്ക് ചെയ്യാനായിട്ടുള്ളതാണ്. ഈ ഫില്ലറിൽ ടെക്സ്ചർ പെയിൻറ്റ് ചെയ്യുന്നതാണ്. മൊത്തം ചുറ്റോട് ചുറ്റുമുള്ള ജനൽപ്പാളികൾ കംപ്ലീറ്റ് തേക്കാണ്. ഫ്രണ്ട് ഡോറും തേക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഡോറ്. നല്ലൊരു സിമ്പിൾ എന്നാൽ വളരെ ക്യൂട്ടായിട്ടുള്ള ഡിസൈൻ വർക്കാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഡിസൈൻ വർക്കോട് കൂടിയുള്ള നല്ലൊരു വീട്, നല്ലൊരു ഫ്രണ്ട് ഡോറ്. ഒരു വീടിൻ്റെ തലയെടുപ്പെന്ന് പറയുന്നത് തന്നെ ഫ്രണ്ട് ഡോറാന്നൊക്കെ പറയാറുണ്ട്. കാരണം അത്രയ്ക്ക് നല്ല എന്താ പറയുക, വളരെ സിമ്പിളായിട്ടുള്ള ഡോറുകളാണ് ഇന്ന് ആൾക്കാർ കൂടുതലും ചൂസ് ചെയ്യുന്നത്. നമ്മൾ നേരെ ഡോറ് തുറന്നു അകത്തേക്ക് കയറി നല്ല ഇൻറ്റീരിയർ വർക്കുകൾ, ലൈറ്റ് അറേഞ്ച്മെൻറ്റുകൾ, എന്നാൽ ഓവറായിട്ടുള്ള വർക്കുകളല്ല, എന്നാൽ വളരെ സിമ്പിളായിട്ടുള്ള വർക്കുകൾ, എന്നാൽ വളരെ ക്യൂട്ടായിട്ടുള്ള വർക്കുകൾ, അങ്ങനെയുള്ള വർക്കുകളാണ് ഇവിടെ. അത്യാവശ്യം ചെറിയൊരു ഷോക്കേസ് പോലെ നമുക്ക് വല്ല ഫ്ലവറൊക്കെ മേടിച്ച് വെക്കാൻ അല്ലെങ്കിൽ ഫോട്ടോസൊക്കെ വെക്കാനുള്ള സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. മൊത്തം ഹോളോ ഡൈനിങ് എല്ലാം കൊടുത്തിരിക്കുന്ന ടൈല് നല്ലൊരു ഡിസൈനുള്ള ടൈലാണ്. ഇവിടെയാണ് TV unit വന്നിരിക്കുന്നത്. റൊട്ടേറ്റ് ചെയ്യാവുന്ന TV യൂണിറ്റാണ്. നമുക്ക് ഈ സംഭവം അപ്പുറത്തെ ഡൈനിങ്ങിലിരിക്കുമ്പോൾ അങ്ങോട്ട് റൊട്ടേറ്റ് ചെയ്ത് നിർത്താം, ഇവിടെയാണെങ്കിൽ ഇവിടെ നിർത്താവുന്ന രീതിയിലുള്ള TV യൂണിറ്റാണ്. ഞാൻ തുടക്കത്തിലേ പറഞ്ഞായിരുന്നു ഇവിടെ പണികൾ ഫിനിഷ് ചെയ്തിട്ടില്ല, പണികൾ തീർന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ dining cum family living area എന്നുള്ള രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം വലിപ്പം കൊണ്ടും ഇത് പ്രെയർ ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പ്രെയർ യൂണിറ്റൊക്കെ അവിടെ ചെയ്യാൻ നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ വീടിന് 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. 2000 സ്ക്വയർ ഫീറ്റിനകത്ത് 3 ബെഡ്റൂം അറ്റാച്ച്ഡ് വീട് എന്ന് പറയുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ചിന്തിക്കാം. കാരണം ഹോളിൻ്റെയും ഡൈനിങ്ങിൻ്റെയും വലിപ്പം നമ്മൾ കണ്ടു. ബെഡ്റൂം ആണെങ്കിലും എത്ര സ്പേഷ്യസ് ആയിരിക്കും എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. ഇതാണ് ബെഡ്റൂമുകളുടെ ഏകദേശ രൂപം. ഫാന് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. AC-യുടെ യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. ജനൽപ്പാളികൾ ഇവിടെ കബോർഡ് ചെയ്തിരിക്കുന്നതാണ്. കബോർഡ് വളരെ ക്യൂട്ടായിട്ടുള്ള കബോർഡ് വർക്കുകളാണ് ഇവിടെ. നല്ല ഭംഗിയാണ്, നല്ല രസമാണ് കാണാൻ. ഇവിടെ ഡ്രസ്സിങ് ഏരിയയിലും കബോർഡ് ചെയ്തിട്ടുണ്ട്. അവിടെ വലിയൊരു മിററൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇതാണ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ്. ടോയ്ലറ്റിൻ്റെ ഡോറുകളൊക്കെ സെറ്റ് ചെയ്യാൻ തുടങ്ങുന്നതേ ഉള്ളൂ. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെ. ടൈൽ വർക്കുകളൊക്കെ എത്ര ക്യൂട്ടാണെന്ന് നോക്കിക്കോളൂ. നല്ല ക്യൂട്ട് ടൈൽ വർക്കുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഇത് ചൂടുവെള്ളത്തിൻ്റെയും സാധാ വെള്ളത്തിൻ്റെയും പൈപ്പ് ലൈൻ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാം.
ബെഡ്റൂമുകളിലേക്ക് കയറുന്ന ഡോറുകളും തേക്ക് തന്നെയാണ്. നല്ല തേക്കിൻ തടി ഉപയോഗിച്ച് തന്നെ ചെയ്തിരിക്കുന്ന ഡോറുകളാണ് ബെഡ്റൂമിലേക്ക് കയറുന്ന ഡോറുകളും ചെയ്തിരിക്കുന്നത്. ഹോളിൽ, ഡൈനിങ്ങിൽ, അതുപോലെ തന്നെ ബെഡ്റൂമുകളിൽ എല്ലാം ഒറ്റ ഡിസൈൻ ടൈലാണ് കൊടുത്തിരിക്കുന്നത്. അതാണ് ഭംഗി. ചിലർ വില കൂടിയ ടൈലുകൾ ഹോളിലും ഡൈനിങ്ങിലും കൊടുത്തിട്ട് വില കുറഞ്ഞ ടൈലുകളെടുത്ത് ബെഡ്റൂമിലിടുന്ന ശീലമുണ്ട്. പക്ഷെ അതൊരു ഭംഗികേട് തന്നെയാണ്, വൃത്തികേട് തന്നെയാണ്. എല്ലായിടത്തും ഒറ്റ മോഡൽ ടൈല്, ബാത്റൂം മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കി എല്ലാം ഒറ്റ മോഡൽ ടൈലാണ് കൊടുക്കുക. അതാണ് ഏറ്റവും ഭംഗി, അതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നമ്മുടെ അടുത്ത ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ വീണ്ടും കടന്നു. ഈ വീട് ലൊക്കേറ്റ് ചെയ്യുന്നത് പാലാ കൂത്താട്ടുകുളം റോഡിലാണ്. പാലാ ടൗണിൽ നിന്നും ഏകദേശം ഒരു 3 കിലോമീറ്റർ ദൂരത്തോളം പോയി കഴിയുമ്പം പാലാ കൂത്താട്ടുകുളം ഹൈവേയിലൂടെ പോയി കഴിയുമ്പോൾ അവിടെ നിന്നൊരു 400 മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയാൽ മതി. നല്ല റെസിഡൻഷ്യൽ മേഖലയാണ്. അതുപോലെ തന്നെ നമുക്ക് നല്ല റെസിഡൻഷ്യൽ മേഖലയിൽ വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ലാത്ത ഒരു മേഖലയാണ് ഈ പാലാ കൂത്താട്ടുകുളം റോഡിൽ. ഒരിടത്തും വെള്ളം കയറുന്നതായിട്ട് ഇന്നേവരെ കേട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഇവിടുന്നൊരു 3-4 കിലോമീറ്റർ ചുറ്റളവിൽ ഒരിടത്തും വെള്ളം കയറിയതായിട്ട് കേട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ വെള്ളപ്പൊക്ക ഭീഷണികളില്ലാത്ത ഒരു മേഖലയും രണ്ട് കിണർ വെള്ളം ഇഷ്ടംപോലെ കിട്ടുന്ന മേഖലയുമാണ്. അപ്പോൾ നമ്മൾ ചുറ്റുവട്ടം കറങ്ങി നടന്നപ്പോൾ ഇവിടെ കിണർ കണ്ടില്ല. അപ്പോൾ ഡൗട്ട് തോന്നിയേക്കാം കിണർ കണ്ടില്ലല്ലോ എന്ന്. നമ്മൾ ഇവിടെ കിണർ എന്ന് പറയുന്നത് തൊട്ട് അപ്പുറത്ത് തന്നെ കോമൺ ആയിട്ട് വലിയൊരു കിണറാണ്. ഉടമസ്ഥൻ പറയുമായിരുന്നു 1000 വീട്ടുകാരടിച്ചാൽ പറ്റില്ലാത്ത പോലെ വെള്ളമുള്ള ഒരു കിണറാണ് എന്നുള്ളത്. അങ്ങനെയുള്ള ഒരു കിണറാണ്. ഇതൊരു കോക്കറി ഷെൽഫാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഷ് കൗണ്ടറിലേക്ക് ഒരു തിരിവ് ഉള്ള രീതിയിൽ, കാരണം ഇവിടെ വാഷ് ചെയ്യുമ്പോഴൊക്കെ ഒരു കവറിങ് ഒരു തിരിവുള്ളത് നല്ലതാണ്, ഭംഗിയാണ്. കാരണം നമ്മളാരെങ്കിലും ഫുഡ് കഴിക്കുന്ന സമയത്ത് ആരെങ്കിലും ഒരാൾ ഫുഡ് കഴിക്കുന്നു, അടുത്തയാൾ വാഷ് ചെയ്യാൻ കയറി കഴിയുമ്പോൾ ഒരു അസൗകര്യം ഉണ്ടാവരുത്. അതുകൊണ്ട് ഇങ്ങനെയൊരു തിരിവ്, ഒരു സെപ്പറേഷൻ കൊടുക്കുന്നത് നല്ലതാണ്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സർട്ടിഫിക്കറ്റ് തന്നാൽ മതി. നമ്മളങ്ങനെ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് കയറുകയാണ്. ലീഗലി എല്ലാം പെർഫെക്റ്റായി നിൽക്കുന്ന പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ലോൺ സൗകര്യങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് സാലറി ഉണ്ടോ, ഉണ്ടെങ്കിൽ ഞങ്ങൾ റെഡിയാക്കി തരാം ലോൺ. അത്രയ്ക്ക് ഉറപ്പ് പറയാൻ പറ്റും. കാരണം നല്ല ക്യൂട്ടായിട്ട് തന്നെ നല്ല റൂഫൊക്കെ ചെയ്ത് കേരള സ്റ്റൈലിൽ പണിതിരിക്കുന്ന ഈ വീട് നല്ല ക്വാളിറ്റിയിൽ പണിതിരിക്കുന്ന വീട്, തേക്കിൻ തടിയൊക്കെ ഉപയോഗിച്ച് പണിതിരിക്കുന്ന വീട്. ഇങ്ങനൊരു വീടിന് ബാങ്കുകാർ നല്ല വാല്യുവേഷൻ ഇടും. വാല്യുവേഷൻ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് കൂടുതൽ എമൗണ്ട് ലോൺ വേണമെങ്കിലും അത് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വന്നത്, നല്ല ക്വാളിറ്റിയിൽ പണിതേക്കുന്ന വീടുകൾ, വീട് ബാങ്കുകാർ കയറി കണ്ടിട്ട് അതിനൊരു റേറ്റ് ഇടുവാണ്. ഈ വീടിന് സ്ക്വയർ ഫീറ്റ് ബാങ്കിൻ്റെ എഞ്ചിനീയർ വന്ന് കണ്ടിട്ട് സ്ക്വയർ ഫീറ്റിന് ഇത്ര, പിന്നെ സ്ഥലത്തിന് ഇത്ര എന്നൊരു റേറ്റ് ഇട്ടിട്ട് ആ റേറ്റിൻ്റെ 80% തുകയാണ് ലോൺ തരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മളിപ്പം ഏത് റേറ്റ് വീടെടുത്താലും ബാങ്കുകാർ കാണുന്ന റേറ്റ് അതിൻ്റെ 80% എന്നുള്ളതാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഈ വീടിനൊക്കെ നല്ല രീതിയിൽ വാല്യുവേഷൻ കിട്ടാൻ ചാൻസ് ഉള്ള വീടാണ്. അപ്പോൾ ലോണ് എല്ലാവരും എടുക്കണമെന്ന് പറയുന്നില്ല, ആവശ്യക്കാർക്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ് ഈ കാണുന്നത്. ബെഡ്റൂമുകളുടെയൊക്കെ വലിപ്പം എന്ന് പറയുന്നൊരു അസാമാന്യ വലിപ്പമുണ്ട്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. നമുക്കിനി നേരെ കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇവിടുന്ന് പാലാ ടൗണിലേക്ക് ഏകദേശം 3 കിലോമീറ്റർ ദൂരം. കൂത്താട്ടുകുളം അല്ലെങ്കിൽ രാമപുരം, ഉഴവൂര് തുടങ്ങിയ സ്ഥലങ്ങളിലേക്കൊക്കെ പോകുവാനായിട്ട് എളുപ്പമാണ്. കടയിലേക്ക് പോകുവാനായിട്ടൊക്കെ ദൂരം എന്ന് പറയുന്നത് 100-400 മീറ്റർ ദൂരം കൊണ്ട് നമുക്ക് കടകളിലൊക്കെ ചെല്ലാൻ പറ്റും. ഇവിടെ നമ്മുടെ കിച്ചൺ, നല്ല മനോഹരമായൊരു കിച്ചൺ, ഒരു മോഡുലാർ കിച്ചൺ എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ പറ്റുന്ന മനോഹരമായ കിച്ചണാണ്. മറൈൻ മൾട്ടിവുഡിൻ്റെ ഒരു എന്തോ ഒരു പേര് പറഞ്ഞു, മറൈൻ മൾട്ടിവുഡ് അല്ല, വേറെ എന്തോ ഒരു പേര് പറഞ്ഞു. ഇത് മൈക്രോവൻ വെക്കാനായിട്ടുള്ള പോയിൻ്റ്, ഇത് ഫ്രിഡ്ജ് വയ്ക്കുവാനായിട്ടുള്ള പോയിൻ്റ്, അങ്ങനെ എല്ലാം ഉള്ള ഈ ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ ഒരു പേര് ഓണർ പറഞ്ഞു. ഞാനത് എഴുതി വെച്ചില്ലാത്തത് വലിയ തെറ്റായിപ്പോയി, കാരണം അല്ലെങ്കിൽ അതും കൂടെ പറയാമായിരുന്നു എന്നെനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു നല്ല ഒരു മോഡലിൽ തന്നെ അങ്ങനെ ഒരു മെറ്റീരിയലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇലക്ട്രിക് ചിമ്മിനി, സ്റ്റൗ എല്ലാം ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആയിട്ട് ഓണർ ഓഫർ ചെയ്തിരിക്കുന്നത് തന്നെയാണ്. അത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ചിമ്മിനി സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇവിടെ നമ്മുടെ വർക്ക് ഏരിയ ആണ്. വർക്ക് ഏരിയയിലും കബോർഡ് വർക്കുകളാൽ അലങ്കൃതമായ നല്ലൊരു വർക്ക് ഏരിയ. പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് വീണ്ടും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ ചെറിയൊരു ഓപ്പൺ സ്പേസ് ഏരിയ, ഒരു സിറ്റ് ഔട്ട് പോലെ കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ജസ്റ്റ് ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങാം. അവിടെയാണ് വാഷിംഗ് മെഷീൻ വെക്കുവാനൊക്കെ ആയിട്ടുള്ള പോയിന്റും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കാം, സോപ്പ് പൊടി സാധനങ്ങൾ, ഇങ്ങനെ വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ അടുക്കി വയ്ക്കാം. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ പച്ചക്കറി അരിവാനൊക്കെ ഒരു എയർ സർക്കുലേഷൻ ഉള്ളിടത്ത് വന്നിരുന്ന് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റുന്ന ഒരു നല്ലൊരു സ്പേസാണ്. അങ്ങനെ നമ്മൾ ഈ വീടിൻ്റെ ഏകദേശ ദൃശ്യങ്ങൾ കണ്ടു കഴിഞ്ഞു. നല്ല അടിപൊളി വീട്, അടിപൊളി ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന നല്ല വീട്. ചോദിക്കുന്ന വില 99 ലക്ഷം രൂപ, നെഗോഷ്യബിൾ പ്രൈസാണ്.
12 സെൻറ്റ് സ്ഥലത്തിനോടൊപ്പം ഒരു 12 സെൻറ്റ് കൂടി വേണമെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒന്നിച്ച് ആണെങ്കിൽ ഒന്നിച്ച്, അല്ലെങ്കിൽ ഒറ്റയ്ക്ക്, ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ വീട് സ്ഥലവും സ്വന്തമാക്കാം. ഫസ്റ്റ് ക്വാളിറ്റിയിൽ പണിതിരിക്കുന്ന നല്ല അടിപൊളി വീട്. അപ്പോൾ നമുക്ക് നേരെ ഈ വീട് സ്ഥലവും കാണണം എന്ന് ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് Meenachil ഹോംസിൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. അപ്പോൾ മറക്കണ്ട. പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.